Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട്, മൂന്നാല് ദിവസമായിട്ട് ഡ്രോൺ ഷൂട്ടൊന്നും ചെയ്യാതെ, ഒന്നുമല്ല, മറ്റേ നമ്മളെ ഡ്രോണ് ചെറുതായിട്ട് താഴെ വീണു. അപ്പോൾ സർവീസിന് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു കൊടുത്തിട്ട് 3 ദിവസമായി. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ എറണാകുളത്ത് അയച്ചതാണ്. അതിനത് വരണം. അതുവരെ താൽക്കാലികം ഡ്രോൺ ഷൂട്ട് ഉണ്ടാവുന്നല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്തരത്തിലൊക്കെ കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പയ്യോളിയാണ്, പയ്യോളി.
നമ്മൾ കുണ്ട് കാരണം ക്യാമറയുടെ പൊസിഷൻ മാറിപ്പോന്ന കേട്ടോ. ക്യാമറ മലക്കടിച്ചു പോകുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഇപ്പം നമ്മൾ പയ്യോളി മുതൽ നന്ദി വരെയുള്ള റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇന്ന് കാണാം. ഭയങ്കര ദയനീയ അവസ്ഥയാണ്. ബൈക്കിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ സുഖം അനുഭവിക്കാൻ കഴിയുക. നമ്മളെ ഡ്രോണൊക്കെ വീണതുകൊണ്ട് ചെറിയ വീഡിയോ ചെയ്യാൻ പറ്റാത്ത വലിയ പ്രയാസമുണ്ട്. അപ്പോൾ ചില ആൾ പറയും സെൻസർ ഇല്ലേ എന്നൊക്കെ. ചില ആളുകൾ നമ്മളോട് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളെ വീഡിയോ കാണുന്ന ആളുകളല്ല. അപ്പോൾ സെൻസറൊക്കെ ഒരു ലിമിറ്റുണ്ട്, സെൻസറിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ ചെറിയ സെൻസറിനൊക്കെ പരിധിയുണ്ട്, നമുക്കിപ്പോൾ മനസ്സിലായി വളരെ കൃത്യമായിട്ട്. അപ്പോൾ സെൻസർ എററായതുകൊണ്ടാണ് വീണത്. അപ്പോൾ നമ്മളെ പയ്യോളി ഹൈസ്കൂൾ പെരുമാളപുരം ആ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ പൊടിയായിട്ട് സത്യം പറഞ്ഞാൽ ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. കുറേ ആളുകളിപ്പോൾ ബൈക്ക് യാത്രക്കാർ മറ്റു യാത്രക്കാരൊക്കെ ട്രെയിനിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ. മഴ പെയ്താൽ പ്രത്യേകിച്ച്, മഴ പെയ്ത് ഒന്ന് വെയിൽ ചെറുതായിട്ട് വെയിൽ ഉദിച്ചാൽ പിന്നെ മഴ പെയ്ത് റോഡിൽ കിടക്കുന്ന ആ ഒരു പാറപ്പൊടിയൊക്കെ ഒലിച്ച് വന്ന പാറപ്പൊടി ഉണ്ടല്ലോ, അത് കണ്ണിലടിച്ചിട്ട് ഒരു മനുഷ്യന് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാം കൂടി ഒന്നിച്ചാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഫോണ് വീണു, അതിനുശേഷം ഡ്രോണ് വീണു. കിട്ടുമ്പോൾ ഒന്നിച്ചാ കിട്ടുക. നമ്മളെ ഗോപ്രോനകത്ത് വീഡിയോനകത്തും ചെറിയ പ്രശ്നം കാണുന്നുണ്ട്. ഈ ഓവറായിട്ട് ബ്രൈറ്റ്നെസ് കയറി വരുന്നതായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് എൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് മാറിപ്പോയതാ കേട്ടോ, ബ്രൈറ്റ്നെസ്സിൻ്റെ. ഇപ്പോൾ ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണുക, പിന്നീട് നമുക്ക് വീണ്ടും പോയിട്ടെടുക്കൽ പ്രാവർത്തികമല്ല. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തിക്കോടി ഭാഗത്തല്ല, തിക്കോടി പഞ്ചായത്ത്. ഇവിടെ 6 വരിയുടെ ടാറിങ് നേരത്തെ കഴിഞ്ഞ, അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഭാഗം ഇപ്പോൾ തുറന്നു കൊടുത്തിട്ട്, ആ തുറന്നു കൊടുത്തതുകൊണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുടുങ്ങിയിട്ടാണ്. അതായത് 6 വരി കഴിഞ്ഞിടുന്ന പിന്നീട് നമ്മുടെ സർവീസ് റോഡിൽ വെള്ളക്കെട്ട് കാരണം നന്ദിയുടെ തൊട്ട് മുന്നേ തുറന്നു കൊടുത്ത ഈ ഭാഗം പാറപ്പൊടി അടിച്ചിട്ടാണ് തെണ്ടികൾ തുറന്നു കൊടുത്തത്. അതുകൊണ്ട് ഇതിലെ യാത്ര ചെയ്യുമ്പോൾ കണ്ണിൻ്റെ എന്താ ഡയഫ്രോ അല്ല ഫിലിമോ എന്താ പറയുക നമ്മൾ, അതൊക്കെ അടിച്ചു പോകും. കണ്ണിൻ്റെ ലെൻസ് ഫുള്ള് തലയും വായും മുഖവും കണ്ണും എല്ലാം വരിഞ്ഞു കെട്ടിയതിന് ശേഷം അതിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഒരു രക്ഷയില്ലാതെ പൊടിയാണ്. ലേശം ടാറ് ചെയ്തിട്ട് പാറപ്പൊടി അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ടാറെങ്കിലൊക്കെ ചെയ്ത് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. KSRTC ഒക്കെ കാണുന്നുണ്ട്, ഞങ്ങളൊന്നും കാണുന്നില്ല, ഒരു ചുവപ്പ് മാത്രമേ കാണുന്നുള്ളൂ. കഴിഞ്ഞ മാസം നമ്മൾ എൻ്റെ വൈഫിനെയും കൂട്ടി കോഴിക്കോട് പോയി. കോഴിക്കോട് ഹോസ്പിറ്റലിൽ ഒരാളെ കാണാൻ വേണ്ടി പോയതാണ്, ബൈക്കിലാണ് പോയത്. അപ്പോൾ ലാസ്റ്റ് കോഴിക്കോട് എത്തിയേക്കുമ്പോൾ എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇത് ആരാന്ന്, വൈഫാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലേക്ക് എന്തായി പോയിട്ടുണ്ട്. പൊടി തിന്നിട്ട് കംപ്ലീറ്റ് കണ്ണിലും മുക്കിലൊക്കെ പൊടി കയറിയിട്ട് മേക്കപ്പ് ഇട്ടതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആട് ജീവിതത്തിലെ പൃഥ്വിരാജിൻ്റെ തൊട്ട് ആകെ ചടപിടിച്ച് അത്രയും പൊടികളാണ്. ഒന്ന് മഴ പെയ്ത് വന്ന് ഇതാകുമ്പോഴത്തേക്ക് നമ്മളെ വെങ്ങളം റീച്ചിലുള്ളത്. അതേ സ്ഥാനത്ത് വെങ്ങളം കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. വെങ്ങളം കഴിഞ്ഞാൽ പാറി പറന്ന് നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിയവരുണ്ട്.
നരകത്തിലിട്ട് നരകിപ്പിച്ചതിന് ശേഷം, വാഗാടിൻ്റെ നരകത്തുനിന്ന് നരകിച്ചതിന് ശേഷം, അദാനിയുടെ നരകത്തുനിന്ന് നരകിച്ചതിന് ശേഷം പിന്നെ നമ്മൾ KMCയുടെയോ KNRCയുടെയോ സ്വർഗത്തിലേക്ക്. കാരണം ഒരുപാട് ആശ്വാസമുണ്ട്. റോഡിൽ കുണ്ടില്ല, ഡ്രൈനേജ് സ്ലാബ് പൊട്ടിയതില്ല, പാറപ്പൊടി കൊണ്ട് റോഡുണ്ടാക്കിയല്ലണ്ടാ കണ്ടില്ലേ, ഊരേൻ്റെ നട്ടും ബോൾട്ടളിപ്പോവും. റോഡിൽ ടെസ്റ്റ് റൈഡ് അടിക്കാൻ സുഖമാണ്. വാഹനങ്ങൾ, പുതിയ വാഹനങ്ങളൊക്കെ ഇറങ്ങിയാൽ അതിൻ്റെ സസ്പെൻഷൻ എങ്ങനെയുണ്ട്, കൊള്ളാമോ, പിന്നെ അത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ, സ്റ്റെബിലിറ്റി, ഹാൻഡിൽ, സ്റ്റിയറിങ് സ്റ്റെബിലിറ്റി ഒക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റിയ റോഡായത്. അപ്പം നമ്മൾ നന്ദി ഭാഗത്തെത്തി. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പഴയ ദേശീയപാതയാണ്. അപ്പോൾ പുതിയ ബൈപ്പാസ് വരുന്നതുകൊണ്ട് പിന്നെ ഈ ഭാഗമൊന്നും ആരും മൈൻഡ് ചെയ്യാറില്ല, ചിന്തിക്കാറില്ല. കുണ്ടോ കുഴിയോ എന്തോ വെച്ചായിക്കോട്ടെ, നിങ്ങൾ ഇതിലേച്ചാ പോടുക എന്നുള്ളൊരു മനോഭാവം. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന രീതിയിലുള്ള ഒരു സമീപനം. ഇതാണ് നമ്മളെ നെയ്യപ്പക്കുണ്ടുകൾ, അല്ലെ കുയ്യപ്പക്കുണ്ടുകൾ. കുയ്യപ്പത്തിൻ്റെ ചട്ടി പോലെയായിരിക്കും നമ്മളെ ദേശീയപാത. കുയ്യപ്പ ചട്ടിയിലെ വരമ്പത്തൂടി നമ്മൾ പോകാൻ ശ്രമിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ഇപ്പം ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. എന്തായാലും നമ്മളെ ഡ്രോൺ ഷൂട്ടൊക്കെ 3-4 ദിവസം കൊണ്ടൊക്കെ, ഇനിയൊരു 4 ദിവസമൊക്കെ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ ഡ്രോണ് ശരിയായി കിട്ടി, അത് ഇങ്ങോട്ടേക്ക് അയച്ച് ആ രീതിയിലേക്ക്. അപ്പോൾ അതുവരെ താൽക്കാലികം നമ്മൾ ചെറിയ രീതിയിൽ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ആളുകൾ കാണാം. പഴയ നമ്മൾ വന്ന വഴികൾ മറക്കരുത് എന്നാണെങ്കിൽ, അപ്പോൾ ആ വന്ന വഴി മറക്കാതിരിക്കാൻ നമ്മളിതിലാണല്ലോ, ഗോപ്രോയിലാണ് തുടങ്ങിയത്. പിന്നെ ഡ്രോണൊക്കെ ഇപ്പോൾ ആയതല്ലേ. അപ്പോൾ വന്ന വഴി മറക്കാതിരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇതാണ് ഈ വീഡിയോ. പണ്ടിങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്തിരുന്നത്.
പാലം നന്ദി പഴയ പാലമാണ്. റെയിൽവേ പാലത്തിൻ്റെ മുകളിലാണ്. റെയിൽവേ പാലം കഴിയാറായി.
അപ്പോൾ നമ്മളെ കൊയിലാണ്ടി ഭാഗത്തുള്ള ആ പാലം കഴിഞ്ഞ് ഇനി ചെങ്ങോട്ടുകാവ് ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഒരു ദിവസത്തെ നമ്മളെ ദുരിത യാത്ര എങ്ങനെയുണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഡ്രോണിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ ദുരിതയാത്ര നമുക്ക് കാണാൻ പറ്റില്ല. ക്യാമറ വല്ലാതെ നമ്മളെ പണി തരുന്നുണ്ട്. കാരണം ക്യാമറ ഇങ്ങനെ കുമ്പിട്ട് പോകുന്നു. ക്യാമറക്ക് പോലും നാണമാകുന്നെന്ന് തോന്നുന്നു നമ്മുടെ കുണ്ടിൻ്റെ അവസ്ഥ കണ്ടിട്ട്, റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട്. നാണം കൊണ്ട് ക്യാമറ തല താഴ്ത്തി കളയുന്നു.
വെങ്ങള റീച്ചിലുള്ള യാത്രയാണിത്. ഓക്കെ, ഒരു ദിവസത്തെ വെങ്ങളം റൂട്ടിലുള്ള യാത്രക്കാരുടെ യാത്ര നോക്കിയാൽ ഇതാണ് അവസ്ഥ. വളരെ പരിതാപകരമായ അവസ്ഥ. റോഡവിടെ മക്കളെ, തോടവിടെ മക്കളെ. ഈ പഞ്ചായത്തിൽ റോഡും വേണോ കുളവും വേണം. എന്നാൽ പിന്നെ റോഡ് കുളത്തിലൂടെ ആയാലെന്താ എന്ന് ചോദിച്ചാൽ മതിയാ നമ്മളെ വെങ്ങള റീച്ചിലെ കാര്യം. ഏത് കാലം ഈ ദുരിതം അവസാനിക്കുന്നുള്ള കാര്യത്തിൽ റോഡൊക്കെ അമർന്നു കേട്ടോ. സർവീസ് റോഡ് ടാർ ചെയ്തതൊക്കെ അമർന്ന് തോണി പോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചെയ്യും. ഇത് കഴിഞ്ഞാൽ നമ്മളെ വെങ്ങള റീച്ച് കഴിഞ്ഞാൽ കുണ്ടെല്ലാം ഒന്നൊന്നര കുണ്ട. പല ആളും കുണ്ടിൽ വീണ് കുണ്ടിൽ വീണ് നമ്മൾ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളെ റോഡിൽ സ്ലിപ്പായിട്ട് വീണ് നമ്മളെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി, എല്ലാം പോയി. ഒരു 2-3 ദിവസം ഫോണില്ലാതായി. അപ്പോൾ ഒരു ഫോണില്ലാതെ ഇപ്പോഴത്തെ കാലത്ത് ഒരു 3 ദിവസമൊക്കെ ഒരു ഫോണ് ഇല്ലാതിരുന്നാൽ, വാട്സപ്പ് ഇല്ലാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് സത്യത്തിൽ അനുഭവിച്ചറിഞ്ഞു. എന്നാൽ ഫോണ് ഡിസ്പ്ലേ പോയപ്പോൾ ആ ഫോണിൽ ആ വാട്സപ്പ് വേറെ ഫോണിൽ ലോഗിൻ ചെയ്യണമെങ്കിൽ അതിനകത്ത് OTP കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ആ ഒരു OTP ഒന്നും എടുക്കാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് പഴയ ഡാറ്റ, ബാക്കപ്പ് ഡാറ്റ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ഫോണ് ഡിസ്പ്ലേ റെഡിയാകുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു.
അങ്ങനെ 3 ദിവസം ഫോണില്ലാണ്ടിരുന്നപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മളെ ലൈഫ് ഫോണിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും നമ്മളെ കോണ്ടാക്ട്സ്, ഈവൻ നമ്മളെ ട്രാൻസാക്ഷൻ, എന്തെങ്കിലും ചെറിയ തൊഴിൽ, കച്ചവടം, ബിസിനസ് എല്ലാം നമ്മളെ ഫോണിനെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മൾ വിലപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ഫോണിലാണ് പല ആളുകൾ സേവ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാനുൾപ്പെടെ. അപ്പോഴാണ് സത്യത്തിൽ ഫോൺ എത്രത്തോളം നമ്മുടെ ലൈഫിൽ ഒട്ടിച്ചേർന്ന് പോയി, ഒരു ഫോണില്ലാതെ നമുക്ക് എത്രത്തോളം ജീവിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ച്. അപ്പം അത്രത്തോളം നമ്മൾ ഒരു ഗൂഗിൾ പേ പോലും യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായി. ഇവിടെ എല്ലാം റോഡ് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്ത, താറ് ചെയ്യാതെ. അതിൻ്റെ ഒരു ദുരന്ത ഫലമാണ്. താറ് ചെയ്തിട്ട് വാഗാടിനെ കൊണ്ട് തുറന്നു കൊടുക്കൽ നടക്കൂല. അതുകൊണ്ട് താറ് ചെയ്യാതെ വാഗാടങ്ങ് തുറന്നു കൊടുത്തു. ആവൂല വാഗാടിനെ കൊണ്ട്, അവരെ കൊണ്ട് സാധിക്കത്തില്ല. പൂക്കാട് ഭാഗത്തു നിന്നുള്ള കുണ്ടിൻ്റെ ദയനീയ കാഴ്ച. എൻ്റെ മോനെ, കൊണ്ട് കഴിഞ്ഞ് ഇനി അല്പം പൊടി തിന്നാം.
കർക്കിടക മാസത്തിൽ സ്ത്രീകൾ പൊടി തിന്നാൻ വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകും, ഭാര്യമാരൊക്കെ. അപ്പോൾ ആ ഒരു കർക്കിടക മാസത്തിൽ മരുന്നൊക്കെ തിന്നാൻ കഴിക്കാൻ വേണ്ടി, തടിയൊന്ന് പുഷ്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അത്തരത്തിലുള്ള ആചാരങ്ങളുണ്ടോ എന്നറിയില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തുള്ള ഒരു ശീലമുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഉണ്ടാവാനൊക്കെയാണ് സാധ്യത. പാതയിൽ വെങ്ങള റീച്ചിൽ, വാഗാട് റീച്ചിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കർക്കിടക മാസത്തിലെ പൊടിയൊക്കെ നിങ്ങൾക്ക് തിന്നുകൊണ്ട് നല്ല തടിയൊക്കെ ഉഷാറാക്കി എടുക്കാൻ പറ്റും.
ഇപ്പോൾ പൂക്കാട് കഴിഞ്ഞു. അടുത്ത ജംഗ്ഷനിലോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ അണ്ടർ പാസേജും അണ്ടർ പാസേജിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡൊക്കെ ഉണ്ട്. എത്ര കാലമായി എടുക്കാൻ തുടങ്ങിയിരുന്നാണ് സർവീസ് റോഡിൻ്റെ ഒക്കെ അവസ്ഥ നോക്കിയേ. റോഡോ അതോ തോടോ? ഒരു ഓഫ് റോഡാ ഭാരത. ആ തിരുവങ്ങൂർ ജംഗ്ഷനാണ്, തിരുവങ്ങൂർ ജംഗ്ഷൻ. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഇതൊക്കെ കണ്ടം വെച്ച കോട്ടൂരായിരിക്കും. ഇവിടെ ഒരു കുണ്ടുണ്ട്, മരണക്കുണ്ട്. കുണ്ടൊക്കെ കണ്ട അങ്ങനെ ഇതൊക്കെയാണ് കുണ്ട് മോനെ. റോഡ് കണ്ട നിങ്ങൾ? വാഗാടിൻ്റെ റീച്ച് കഴിഞ്ഞതിൻ്റെ ലക്ഷണം. ഇതേ കുഴപ്പമുണ്ടോ? കുണ്ടുണ്ടോ? ഒന്ന് നോക്കിയേ. കുണ്ടില്ല, റോഡിനൊരു കുഴപ്പമില്ല.
ഇതിൻ്റെ അടിയിലൊക്കെ ഫുള്ള് ലെവൽ ചെയ്തിട്ടാ മണ്ണൊക്കെ ഇട്ട് ഉഷാറാക്കി. ഇതിൻ്റെ അടിയിൽ കുറേ നമ്മളെ ഈ ഒരു വെങ്ങളത്ത് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ആ വേസ്റ്റുകളൊക്കെ നീക്കം ചെയ്ത് എവിടുന്ന റൈറ്റിൽ കോഴിക്കോട്. ഒന്ന് പോയിക്കോട്ടെടോ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യും.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching. ആരെങ്കിലുമൊക്കെ ലൈക്കൊക്കെ വിട്ടുപോയിട്ടുണ്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക.